സത്യമായിട്ട് പറയാം, പറയാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
കാടാമ്പുഴ ക്ഷേത്ര പരിസരത്ത് ഓട്ടോയിൽ കഞ്ചാവ് കച്ചവടത്തിനെത്തിച്ച രണ്ടുപേരെ കാടാമ്പുഴ പോലീസ് പിടികൂടി. നാല് കിലോയോളം കഞ്ചാവാണ് ഇവരിൽ നിന്നും പോലീസ് കണ്ടെടുത്തത്. കെ എൽ അൻപത്തിമൂന്ന് ടി എഴുപത്തിയഞ്ച് പതിനെട്ട് എന്ന ഓട്ടോയിലായിരുന്നു ഇവർ കഞ്ചാവ് വിൽപ്പനയ്ക്കെത്തിയത്. വൈരങ്കോട് വലിയ തീയാട്ടുത്സവത്തിന്റെ മറവിലായിരുന്നു കഞ്ചാവ് വിൽപ്പന എന്നാണ് പോലീസിന്റെ നിഗമനം. പാലക്കാട് തൃത്താല ഞാങ്ങാട്ടിരി സ്വദേശി സൻഫീർ, പാലക്കാട് ആലിപ്പറമ്പ് ആനമങ്ങാട് തൂത സ്വദേശി അബ്ദുൽ ഹാരിസ് എന്നിവരെയാണ് കാടാമ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്.
പോലീസ് സ്റ്റേഷന്റെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഡിറ്റക്ഷൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതുപോലുള്ള പ്രവർത്തികൾ പ്രവർത്തനങ്ങൾ നമ്മൾ ഈ കാടാമ്പുഴ പോലീസ് സ്റ്റേഷന്റെ ഓരോ മുക്കും മൂലയിലും, അതായത് സ്കൂളുകൾ, കോളേജുകൾ, അതുപോലെ തന്നെ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകൾ ഉൾപ്പെടെ എല്ലാവിടെയും വിശദമായിട്ട് തന്നെ നമ്മൾ പരിശോധിക്കുന്നതും ആ അതിന്റെ ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനുള്ള എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ ശക്തമായ നടപടികൾ കാടാമ്പുഴ പോലീസ് സ്റ്റേഷന്റെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
പിടിയിലായ സൻഫീർ എട്ടോളം കേസിൽ പ്രതിയാണെന്ന് കാടാമ്പുഴ S H O K C Vinu പറഞ്ഞു. ചെറിയ തോതിൽ കഞ്ചാവ് വിൽപ്പന പിടിക്കാറുണ്ടെങ്കിലും ഇത്രയും കൂടുതൽ ആദ്യമായാണെന്നും പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്നും എസ് എച്ച്ഒ വ്യക്തമാക്കി. എസ് ഐ രാജു, ശരത്, അജീഷ്, സുധാകരൻ, ശ്രീകാന്ത് എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Kadampuzha.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.